Gulf രാഷ്ട്രങ്ങളിൽ കൊറോണ വ്യാപനത്തിന്റെ നാളുകൾ പിന്നിട്ട് വന്നതിന് പിന്നാലെ വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പഴയതുപോലെയല്ല, പലരും ജോലികളിൽ നിന്നും ഒഴിവാക്കുകയാണ്, അതായത് ഒഴിവാക്കുകയാണ്. സ്വദേശികൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് പ്രധാന തസ്തികകളിൽ നിന്നും പ്രവാസികളെ പുറത്താക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. സൗദി, Kuwait ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങളിൽ നിന്നും നിരവധി പ്രവാസികളാണ് നാടുവിട്ടത്. സൗദി ആണെങ്കിൽ ഘട്ടം ഘട്ടമായിട്ടാണ് സ്വദേശിവൽക്കരണം നടപ്പിലാക്കുന്നത്. ആദ്യഘട്ടത്തിൽ സർക്കാർ മേഖലയിലായിരുന്നു സ്വദേശിവൽക്കരണം നടത്തിയതെങ്കിൽ രണ്ടാം ഘട്ടത്തിൽ സ്വകാര്യ മേഖലകളിലാണ് സ്വദേശിവൽക്കരണം നടപ്പിലാക്കി വരുന്നത്. ഇതിനോടകം തന്നെ നിരവധി പ്രവാസികൾക്ക് തൊഴിൽ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. എന്നാൽ Kuwait എടുത്തു നോക്കിയാൽ കഴിഞ്ഞ വെറും മൂന്ന് മാസത്തിനിടെ മാത്രം വലിയൊരു കുറവാണ് പ്രവാസികളുടെ എണ്ണത്തിൽ ഉണ്ടായിരിക്കുന്നത്. പലരും സ്വദേശിവൽക്കരണത്തെ തുടർന്ന് ജോലി ഒഴിഞ്ഞതായാണ് അറിയുവാൻ കഴിയുന്നത്. ഇത്തരം നടപടികൾ പ്രവാസികളെ സാരമായി ബാധിക്കുമ്പോൾ മറ്റൊരു Gulf രാഷ്ട്രവും രംഗത്തെത്തിയിരിക്കുകയാണ്. അതെ, Qatar ഇൽ വിവിധ മേഖലകളിൽ സ്വദേശിവൽക്കരണം നടപ്പിലാക്കുന്നതായി റിപ്പോർട്ട് പുറത്തു വന്നു കഴിഞ്ഞു. സ്വകാര്യ കമ്പനികളിലാണ് സ്വദേശികളെ നിയമിച്ചിരിക്കുന്നത്. തൊഴിൽ പരിശീലന പരിപാടിയിലൂടെ ഈ വർഷത്തെ ആദ്യ മൂന്ന് മാസം കൊണ്ട് മുന്നൂറ്റി മുപ്പത്തിയേഴ് സ്വദേശികളെ നിയമിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. സ്വകാര്യ കമ്പനികളുടെ ഉന്നത പദവികളിലാണ് നിയമനം നടന്നിരിക്കുന്നത്. തൊഴിൽ മന്ത്രാലയ വക്താവ് Khalid Hussain Abdulla Qatar television പരിപാടിയിൽ സംസാരിക്കവെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഫിനാൻസ് ആൻഡ് ഇൻഷുറൻസ് സ്ഥാപനങ്ങളിലായിരുന്നു ഏറ്റവും അധികം നിയമനങ്ങൾ നടന്നത്. ഊർജ വ്യവസായ മേഖലയിലും ടെലികമ്മ്യൂണിക്കേഷൻ, I T, സേവന ഗതാഗതം, റിയൽ എസ്റ്റേറ്റ്, കോൺട്രാക്ടിംഗ് മേഖലകളിലും ഹോസ്പിറ്റാലിറ്റി രംഗത്തും സ്വദേശികൾക്ക് ഉന്നത തസ്തികകളിൽ ജോലി ലഭിച്ചു കഴിഞ്ഞു. നാഷണൽ എംപ്ലോയ്മെന്റ് പ്ലാറ്റ്ഫോം വഴി സ്വദേശികൾക്കായി സ്വകാര്യ മേഖലയിലെ വിവിധ തൊഴിലവസരങ്ങൾ തൊഴിൽ മന്ത്രാലയം ലഭ്യമാക്കി വരികയാണ്. സ്വദേശികൾക്ക് സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുമ്പോൾ നിരവധി ഗുണങ്ങളുണ്ടെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ബിരുദം അടിസ്ഥാന യോഗ്യത ഉണ്ടെങ്കിൽ സ്വദേശിക്ക് നേരിട്ട് തന്നെ സ്വകാര്യ കമ്പനികളിലെ ഉന്നത തസ്തികകളിൽ നിയമിതനാകാൻ സാധിക്കുന്നതായിരിക്കും. ജോലിയുടെ സ്വഭാവമനുസരിച്ച് ആവശ്യമായ പരിശീലനം തൊഴിൽ മന്ത്രാലയം ഇതിനായി ലഭ്യമാക്കും. സർക്കാർ മേഖലയിലാണെങ്കിൽ പ്രാഥമിക തസ്തികകളിൽ ജോലിയിൽ പ്രവേശിച്ച ശേഷം സ്ഥാനക്കയറ്റത്തിനായി ഏറെ നാൾ കാത്തിരിക്കേണ്ടി വരുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. എന്തായാലും Gulf രാഷ്ട്രങ്ങളിൽ നിന്ന് പുറത്തുവരുന്ന വാർത്തകൾ അത്ര ശുഭകരമല്ല. പ്രവാസികളുടെ ഭാവിയെ തന്നെ ചോദ്യം ചെയ്യുന്ന വിധത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. എന്നാൽ തന്നെയും പ്രവാസികളെ കൈവിടാനാകാത്ത അവസ്ഥയാണ് Gulf രാഷ്ട്രങ്ങൾക്കുള്ളത്. ചില തസ്തികകളിൽ പ്രവാസികൾ തന്നെ വേണമെന്ന നിബന്ധന നിൽക്കുമ്പോഴും പല തസ്തികകളിൽ നിന്നും പ്രവാസികളെ ഒഴിവാക്കുകയാണ് ഈ Gulf രാഷ്ട്രങ്ങൾ. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.